കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളുടെ ക്ഷ- ശമ്പള പരിഷ്കരണം പൂജ്യം ശതമാനം ക്ഷാമബത്തയിൽ പരിഷ്കരിക്കാൻ തീരുമാനിച്ചത് സി പി ഐയുടെ മന്ത്രിമാരും എം എൽ എമാരും കൂടി ചർച്ച ചെയ്തിട്ടാണോ, അതോ നിങ്ങൾ ചർച്ച ചെയ്തെടുത്ത കരാറിലെ തീരുമാനമാണോ? ഈ കരാറിലുണ്ട്, കെ എസ് ആർ ടി സിക്കാരന്റെ ശമ്പളം പൂജ്യം ശതമാനത്തിൽ പരിഷ്കരിക്കുന്നു, ക്ഷാമബത്ത പൂജ്യം ശതമാനം എന്ന്. നിങ്ങൾ എഴുതി വെച്ച കരാറാണിത്. നിങ്ങൾ ഒപ്പിട്ട കരാറാണിത്. അസോസിയേഷന്റെ മൂന്ന് പേരോ നാല് പേരോ, ടി ഡി എഫിന്റെ നാല് പേര്, ബി എം എസിന്റെ നാല് പേര്, നാമൂന്ന് പന്ത്രണ്ട് പേരും മാനേജ്മെന്റ് പ്രതിനിധിയും കൂടി ഒപ്പിട്ട ഈ കരാറിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് പൂജ്യം ശതമാനം ക്ഷാമബത്ത മതി എന്ന് നിങ്ങളാണ് എഴുതി ഒപ്പിട്ടത്. അതിന്റെ ഉത്തരവാദിത്വം എങ്ങനെ സി പി ഐയുടെ മന്ത്രിമാരും എം എൽ എമാരും മറുപടി പറയണം? നിങ്ങൾ പറയണം. നിങ്ങൾ മാത്രമേ പറയാൻ ഇവിടെ ഉള്ളൂ അതിന്റെ മറുപടി. ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്. കെ എസ് ആർ ടി സിക്കാരന്റെ ഗ്രാറ്റുവിറ്റി ഒരു തൊഴിലാളിക്ക് ഏഴ് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വം ആര് പറയും? I N T U സിക്കാരനോട് പരസ്യമായി ചോദിക്കാണ്. ബി എം എസുകാരനും അസോസിയേഷൻകാരനും മറുപടി പറയണം. പരസ്യമായി മറുപടി പറയണം. ഒരു തൊഴിലാളിക്ക് ഏഴ് ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി വെട്ടിക്കുറച്ചത് ആരാണ്? ഞങ്ങളാണോ? എ ഐ ടി യു സി ആണോ? എംപ്ലോയീസ് യൂണിയനാണോ? സി പി ഐയുടെ എം എൽ എമാരാണോ? മന്ത്രിമാരാണോ? ഈ കരാറിലാണ് നിങ്ങൾ പത്ത് ലക്ഷം രൂപയിൽ ഗ്രാറ്റുവിറ്റി കുറ്റിയടിച്ചു കെട്ടിയത്. ഈ കരാറിൽ, നിങ്ങൾ ഒപ്പിട്ട കരാറിലാണ്. എങ്ങനെയായിരുന്നു കെ എസ് ആർ ടി സിക്കാരന്റെ ഗ്രാറ്റുവിറ്റി? ബി എം എസുകാരൻ ഒരുപക്ഷെ അറിയില്ലായിരിക്കാം, പക്ഷേ I N T U സിക്കാരൻ മറക്കാൻ പാടില്ല, അസോസിയേഷൻകാരൻ മറക്കാൻ പാടില്ല. ഗ്രാറ്റുവിറ്റി ആക്ട് പ്രകാരമായിരുന്നു ആദ്യം ഗ്രാറ്റുവിറ്റി. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യം ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ഏക തൊഴിലാളി ടി വി തോമസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ട്രാൻസ്പോർട്ടുകാരനാണ്. ആ ഗ്രാറ്റുവിറ്റി പിന്നീട് മാറി. Pension, statutory pension K S R part three പ്രകാരം പെൻഷനായി മാറിയപ്പോ ഗ്രാറ്റുവിറ്റി സർക്കാർ നിശ്ചയിക്കുന്ന ശമ്പള കമ്മീഷന്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രാറ്റുവിറ്റിയായി മാറി. ഗ്രാറ്റുവിറ്റി ആക്ട് അനുസരിച്ചുള്ള ഗ്രാറ്റുവിറ്റി നമുക്ക് ബാധകമല്ലാതായി. ഞാൻ ചോദിക്കട്ടെ I N T U സിക്കാരാ, ഏഴാം സർക്കാർ ശമ്പള പരിഷ്കരണത്തിൽ കെ എസ് ആർ ടി സിക്കാരന്റെ ഗ്രാറ്റുവിറ്റിയും സർക്കാരിന്റെ ഗ്രാറ്റുവിറ്റിയും സമാനമായിരുന്നു, ഒന്ന് എഴുപത്. വലിയ എമൗണ്ടൊന്നുമല്ല. സർക്കാരിന്റെ ഏഴാം ശമ്പള പരിഷ്കരണ കമ്മീഷനിൽ ഗ്രാറ്റുവിറ്റി ഒരു ലക്ഷത്തി എഴുപതിനായിരം. കെ എസ് ആർ ടി സിക്കാരന്റെ ഏഴാം കമ്മീഷനിൽ ശമ്പള പരിഷ്കരണത്തിൽ ഗ്രാറ്റുവിറ്റി ഒരു ലക്ഷത്തി എഴുപതിനായിരം. ഒരു വ്യത്യാസമില്ല. എട്ടാം പരിഷ്കരണത്തിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമായി മാറി. കെ എസ് ആർ ടി സിക്കാരന്റെ എട്ടാം പരിഷ്കരണത്തിൽ ഒന്ന് എഴുപതിനെ നമ്മൾ മൂന്ന് മുപ്പതായി കൊണ്ടെത്തിച്ചു.
ഒമ്പതാം പരിഷ്കരണത്തിൽ മൂന്ന് മുപ്പതിനെ ഏഴ് ലക്ഷമായി സർക്കാരിന് മാറി. കെ എസ് ആർ ടി സിയിലും ഒമ്പതാം പരിഷ്കരണത്തിൽ മൂന്ന് മുപ്പതിനെ ഏഴ് ലക്ഷമാക്കി നമ്മൾ മാറ്റി. അപ്പോ സർക്കാരിന്റെ കൂടെ ഓടിയാണ് നമ്മൾ ഗ്രാറ്റുവിറ്റി. അവർക്ക് ഒന്നെഴുപത്, നമുക്കൊന്നെഴുപത്. അവർക്ക് മൂന്ന് മുപ്പത്, നമ്മൾ മൂന്ന് മുപ്പത്. അവർക്ക് ഏഴ് ലക്ഷം, നമ്മൾ ഏഴ് ലക്ഷം. പത്താം പരിഷ്കരണം സർക്കാർ നടപ്പിലാക്കി, ഏഴ് ലക്ഷം പതിനാല് ലക്ഷമായി മാറി. കെ എസ് ആർ ടി സിയിൽ പത്താം പരിഷ്കരണം നടപ്പിലാക്കിയോ? നിങ്ങൾക്കായിരുന്നല്ലോ അംഗീകാരം, ഞങ്ങൾക്കായിരുന്നില്ല. നടപ്പിലാക്കിയില്ല. സർക്കാരിൽ പതിനാല്, കെ എസ് ആർ ടി സിയിൽ ഏഴ്. സർക്കാരിൽ പതിനാലും കെ എസ് ആർ ടി സിയിൽ ഏഴ് നിൽക്കുമ്പോ സർക്കാരിൽ പതിനൊന്നാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി. ആ പതിനാല് അവർക്ക് പതിനേഴായി മാറി. കെ എസ് ആർ ടി സിക്കാരന്റെ ഏഴ് പത്തായി മാറി. ഒറ്റയടിക്ക് എത്ര കുറഞ്ഞു? ഏഴ് ലക്ഷം രൂപ തൊഴിലാളിയുടെ ഗ്രാറ്റുവിറ്റി വെട്ടിക്കുറച്ചു. പത്താം പരിഷ്കരണവും പതിനൊന്നാം പരിഷ്കരണവും കൂടി ഒരുമിച്ച് തുന്നിക്കെട്ടി ഉള്ള ശമ്പള പരിഷ്കരണമെന്ന് നിങ്ങൾ ഈ കരാറിൽ എഴുതിയിട്ടുണ്ട്. ഈ കരാറിൽ പത്തും പതിനൊന്നും കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന അപാകതകൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പത്തും പതിനൊന്നും കൂട്ടിച്ചേർക്കുമ്പോ സർക്കാരിന് സമാനമായി ശമ്പളം പരിഷ്കരിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോ സർക്കാരിലെ ഗ്രാറ്റുവിറ്റി പതിനേഴ് ലക്ഷവും കെ എസ് ആർ ടി സിയിലെ ഗ്രാറ്റുവിറ്റി പത്ത് ലക്ഷവുമായി വെട്ടിക്കുറച്ച ഏക കരാർ നിങ്ങൾ ബി എം എസും I N U സിയും അസോസിയേഷനും ഒപ്പിട്ട കരാറില്ലേ? അതിന് സി പി ഐയുടെ മന്ത്രിമാരും എം എൽ എമാരും ഉത്തരം പറയണം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നടക്കില്ല. നിങ്ങൾ തന്നെ മറുപടി പറയേണ്ടി വരും. നിങ്ങളാണ് ഉത്തരവാദി. കെ എസ് ആർ ടി സിക്കാരന്റെ ഓരോ തൊഴിലാളിക്കും ഏഴ് ലക്ഷം രൂപ വീതം നഷ്ടം വരുത്തിയതിന്.